കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും എൻ്റെ സ്നേഹ വന്ദനം. ഈ നോമ്പിൻ്റെ നാളിലൂടെ ആകുന്നുവല്ലോ നാം യാത്ര ചെയ്യുന്നത്. ഇന്നേ ദിവസം ചിന്തിപ്പാനായിട്ട് എനിക്ക് ലഭിച്ചിരിക്കുന്ന വിഷയം നിധി അല്ലെങ്കിൽ ട്രഷർ എന്നുള്ളത് ആകുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 19, 20, 21 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. നിന്റെ നിക്ഷേപം ഉള്ളിടത്ത് നിന്റെ ഹൃദയം ഇരിക്കും. കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിൻ്റെ ഭാഗമാകുന്നുവല്ലോ ഈ ഞാനിപ്പോൾ വായിച്ചു കേട്ട ഈ വേദഭാഗം. കർത്താവ് തന്നെ കേൾക്കുന്ന ജനത്തോട് പറയുകയാണ്, നിങ്ങളുടെ ഈ ലോകത്തിലെ നിക്ഷേപങ്ങൾ അത് നഷ്ടപ്പെട്ടു പോകും. എന്നാൽ നഷ്ടപ്പെടാത്ത ഒരു നിക്ഷേപം നിങ്ങൾക്ക് സ്വർഗത്തിൽ ഉണ്ടാകും. എങ്ങനെയാണ് സ്വർഗത്തിൽ ഈ നിക്ഷേപം ഉണ്ടാവുക? പാലസ്തീനിലെ ഈ ജനത്തോട് കർത്താവ് ഇപ്രകാരം പറയാനുള്ള സാഹചര്യം എന്താണ്? പാലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, അവരൊത്തിരി യുദ്ധത്തിൻ്റെതായ മുഖത്ത് ജീവിക്കുന്ന സമൂഹമാണ്. എന്നാൽ അവർക്കന്നത്തെ ബാങ്കിങ് സൗകര്യങ്ങളൊന്നുമില്ലാത്തതിനാൽ അവരുടെ സമ്പാദ്യങ്ങളൊക്കെയും അവർ നിലത്ത് കുഴിച്ചിടുന്ന ഒരു സാഹചര്യമാണല്ലോ. അങ്ങനെ കുഴിച്ചിടുന്ന ആ സമ്പാദ്യം അല്ലെങ്കിൽ ആ നിധി പലപ്പോഴും അവർക്ക് പ്രയോജനപ്പെടാറില്ല. കാരണം യുദ്ധങ്ങളോ പ്രകൃതിക്ഷോഭങ്ങളോ ഒക്കെ കടന്നു വരുന്ന സമയത്ത് അതവർക്ക് നഷ്ടപ്പെട്ടു പോകാം. ഒന്നെങ്കിൽ അത് തുരുമ്പെടുക്കാം, അല്ലെങ്കിൽ അത് പുഴുവരിക്കാം, അല്ലെങ്കിൽ അത് ചതല് തിന്നു പോകാം, അല്ലെങ്കിൽ അത് കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോകാം. അതുകൊണ്ട് കർത്താവ് പറയാണ്, ഈ ലോക ജീവിതത്തിൻ്റെ സമ്പാദ്യം അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. എന്നാൽ നഷ്ടപ്പെടാത്തതൊന്ന് അത് സ്വർഗത്തിലാണ്. അതുകൊണ്ട് സ്വർഗത്തിലുള്ള നിക്ഷേപത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം, അധ്വാനിക്കണമെന്ന് കർത്താവ് അവിടെ വളരെ വ്യക്തമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ടല്ലോ, മുമ്പേ അവൻ്റെ രാജ്യനീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ സകലതും നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് ഈ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും? അതാണ് ദൈവരാജ്യത്തിൻ്റെ മൂല്യം, അതാണ് ദൈവരാജ്യത്തിൻ്റെ ഏറ്റവും വലിയ നിധി എന്ന് പറയുന്നത്. അത് സ്നേഹമാണ്, അത് സന്തോഷമാണ്, അത് സമാധാനം ആകുന്നുവെന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. സക്കായിയെ സംബന്ധിച്ചിടത്തോളം ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, സക്കായി ഒരു ധനവാനായ ഒരു മനുഷ്യനായിരുന്നു. സക്കായി ടാക്സ് സ്വീകരിച്ച് അദ്ദേഹം സമ്പന്നനായി. അദ്ദേഹത്തിന്റെ സമ്പത്തെക്കുറിച്ച് അവിടെ നമ്മൾ പഠിക്കുന്നുണ്ട്. 4 മടങ്ങ് ഞാൻ ദരിദ്രർക്ക് മടക്കി കൊടുക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം എന്ന് ചോദിച്ചാൽ, ക്രിസ്തുവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ, ആ രക്ഷകനായ ക്രിസ്തുവിനെ ആ വലിയ നിധി കണ്ടെത്തിയപ്പോൾ, അല്ലെങ്കിൽ ആ ക്രിസ്തുവിന്റെ മൂല്യം അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ, അദ്ദേഹത്തിന്റെ കരങ്ങളിലുള്ളതായിരിക്കുന്ന നിധി അല്ലെങ്കിൽ പണം അതിലും വലുതാണ് സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം എന്നുള്ളത്, യേശുക്രിസ്തുവിൻ്റെ സ്നേഹമെന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് പലപ്പോഴും ക്രിസ്തുവിൻ്റെ സ്നേഹം നമുക്ക് മനസ്സിലാക്കുന്നിടം വരെ നമ്മൾ ചിന്തിക്കുന്നത് ഈ ലോകത്തിലെ നിധികളാണ് വലുതെന്ന്. എന്നാൽ ക്രിസ്തുവിനെ നാം രുചിച്ചറിയുമ്പോൾ, ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മൾ അനുഭവിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ രക്ഷയിലേക്ക് നാം ആയിത്തീരുമ്പോൾ അത് എത്ര വലുതെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം തന്നെ 13-ാം അധ്യായത്തിൻ്റെ 44-ാമത്തെ വാക്യത്തിൽ കർത്താവ് ഒന്ന് രണ്ട് ഉപമ അവിടെ പറയുന്നുണ്ട്, സാദൃശ്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, സ്വർഗ രാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സാദൃശ്യം എന്ന് അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അത് ഒരു മനുഷ്യൻ കണ്ടു, അത് മറച്ചു വെച്ചു, തൻ്റെ സമ്പത്തുകൾ മുഴുവനും വിറ്റിട്ട് അത് ചെന്ന് വാങ്ങി അത് നേടി എന്നാണ്. നോക്കണം, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിൽ അത്രയും കാലം നേടിയതിനേക്കാളിലെല്ലാം എത്രയോ ശ്രേഷ്ഠതയുള്ള അല്ലെങ്കിൽ എത്രയോ വാല്യുള്ള എത്രയോ മൂല്യമുള്ള ഒന്നാകുന്നു സ്വർഗരാജ്യത്തിൻ്റെ ആ വിലയേറിയ നിധി എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ താൻ സമ്പാദിച്ചതെല്ലാം വിറ്റിട്ട് ആ നിലം അദ്ദേഹം വാങ്ങുന്നതാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്താണ് കർത്താവ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്? ഈ ലോകത്തിലുള്ളതിനേക്കാളെല്ലാം എത്രയോ മടങ്ങ് ശ്രേഷ്ഠമാണ് ദൈവരാജ്യത്തിൻ്റെ അനുഭവം എന്ന് കർത്താവ് ഇവിടെ ഓർമ്മിപ്പിക്കുക ചെയ്യുന്നത്. രണ്ടാമത്, അതുപോലെ തന്നെ കർത്താവ് പറയാണ്, ഒരു നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയുടെ സദൃശ്യം എന്നാണ്. ആ വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുത്തിൻ്റെ വ്യാപാരിയാണ്. വളരെ വിലപ്പെട്ട മുത്തുകൾ അദ്ദേഹം ശേഖരിച്ചിട്ടുണ്ടാകാം. അദ്ദേഹം വളരെ സമ്പന്നനായ മനുഷ്യനാകാം, ഒത്തിരി നിധിയുള്ള മനുഷ്യനാകാം. പക്ഷെ നമ്മളവിടെ കാണുന്നത്, ഈ സ്വർഗരാജ്യത്തിൻ്റെ നിധി അദ്ദേഹം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതെല്ലാം അദ്ദേഹം വിറ്റിട്ട് എന്ത് ചെയ്തു? ആ നിധി, ആ മുത്ത് വാങ്ങുന്ന ഒരനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം നമ്മൾക്ക് അനുഭവിച്ചറിയുമ്പോൾ ഈ ലോകത്തിൻ്റെതായിരിക്കുന്ന സുഖങ്ങളും ഈ ലോകത്തിൻ്റെതായ ശ്രേഷ്ഠതകളും സ്ഥാനമാനങ്ങളെല്ലാം ഒന്നും അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3:7 ഇപ്രകാരം പറയുന്നുണ്ട്, എങ്കിലും എനിക്ക് ലാഭമായത് ഒക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദം എന്ന് എണ്ണിയിരിക്കുന്നു. കാരണം ക്രിസ്തുവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയാണ്, എൻ്റെ ജീവിതത്തിലെ നേട്ടങ്ങളൊന്നും നേട്ടങ്ങളല്ല, അതിലൊക്കെ എത്രയോ ശ്രേഷ്ഠമാണ് എൻ്റെ ക്രിസ്തുവിൻ്റെ സ്നേഹം, എൻ്റെ കർത്താവിൻ്റെ ആ വിലയേറിയ അനുഭവം എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയാനിടയാകുകയാണ് ചെയ്യുന്നത്. സാധു കൊച്ചുകുഞ്ഞുപദേശി ഇപ്രകാരം പാടുന്നുണ്ടല്ലോ, എൻ്റെ സമ്പത്ത് എന്ന് ചെല്ലുവാൻ വേറെ ഇല്ല ഒന്നും, യേശു മാത്രം എൻ്റെ സമ്പത്തെന്ന് അദ്ദേഹം പാടാനായിട്ട് ഇടയായിത്തീർന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വേറെ ഒരു സമ്പത്തും അദ്ദേഹം ശേഖരിച്ചിട്ടില്ല. ഒരു ദരിദ്രനായ അദ്ദേഹം ജീവിച്ചു. അദ്ദേഹം പറഞ്ഞത്, എന്നാൽ എനിക്കൊരു സമ്പത്തുണ്ട്, ആ സമ്പത്ത് എൻ്റെ നിധി എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന എൻ്റെ കർത്താവാകുന്നു, ആ കർത്താവാണ് എൻ്റെ നിധി എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പിൻ്റെ നാളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിൻ്റെ, അവരുടെ ഒരു ജീവിതത്തിൻ്റെ നിധി എന്ന് പറയുന്നത് വലയും ആ പടകും ആയിരുന്നു. എന്നാൽ ക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവരുടെ വലയും അവരുടെ പടകെല്ലാം അവരുപേക്ഷിച്ച് കർത്താവിനെ പിൻപറ്റുക ചെയ്യുന്നത്. കർത്താവ് അവരോട് പറഞ്ഞുവല്ലോ, എന്നെ അനുഗമിപ്പാൻ ഒരുവൻ ഇച്ഛിച്ചാൽ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഈ ക്രൂശ് എടുക്കാനായിട്ട് സാധിക്കുന്നുവെങ്കിൽ മാത്രമേ ദൈവരാജ്യം നമുക്ക് അവകാശമാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ സുഖങ്ങളും ഈ ലോകത്തിൻ്റെതായിരിക്കുന്ന മോഹങ്ങളും സ്ഥാനമാനങ്ങളും നമ്മൾ വെടിഞ്ഞ് ക്രിസ്തുവിൻ്റെ രാജ്യത്തിന് വേണ്ടി നാം ആഗ്രഹിക്കുമ്പോൾ അത് നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ മദർ തെരേസയെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും നമുക്കറിയാമല്ലോ, അവരുടെ ജീവിതത്തിൽ ഒത്തിരി സമ്പന്നതയുള്ള ഒരു അമ്മയായിരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൻ്റെ സമ്പന്നതകളും അവരുടെ ജീവിതത്തിൻ്റെ സുഖ സൗകര്യങ്ങളെല്ലാം അവരുപേക്ഷിച്ച് അവർ കർത്താവിന് വേണ്ടി അവർ അധ്വാനിച്ചു. ആ ദൈവരാജ്യത്തിൻ്റെ മൂല്യം അവരുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടു. ഈ നോമ്പിൻ്റെ നാളുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമുക്ക് അണഞ്ഞു ചെല്ലാം.